എനിക്ക് മനസ്സിലായി ആരുടെ കുഴപ്പം, വീഡിയോയുടെ കുഴപ്പമാണ്, ജനങ്ങളുടെ കുഴപ്പമാണ്. ആദ്യം വന്നപ്പോൾ കൈ കൊടുത്തു, ആ വീഡിയോ വൈറലായില്ല. അതിന് ആൾക്കാർ അവർക്ക് ജാടയാണ്, എന്തൊക്കെയാ പറയുന്നത്.
ഉം.
എന്നോട് ജാടയോടെ പിന്മാറിയ ഷാനിയപ്പം പണ്ട് എന്നെയും പിറരെ അവോയ്ഡ് ചെയ്തു. സിനിമയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നാണ്, ജീവിതത്തിലല്ല. ആൾക്കാർ വീഡിയോ ജീവിതം മാറ്റി സിനിമ സിനിമ മാറ്റിയിട്ട് ജീവിതമാക്കുകയാണ്.
സിനിമയിൽ ചെയ്യാൻ.
എന്ത് ചെയ്യാനാണ്, നമ്മളൊരു കോൺട്രവേഴ്സി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളുടെ ഐശ്വര്യലക്ഷ്മി എന്നുള്ള സംഭവം.
ആ ഐശ്വര്യലക്ഷ്മി.
ഞാൻ നേരത്തെ എനിക്ക് മനസ്സിലായി ആരുടെ കുഴപ്പം, വീഡിയോയുടെ കുഴപ്പമാണ്, ജനങ്ങളുടെ കുഴപ്പമാണ്. നമ്മൾ ജസ്റ്റ് ആദ്യം വന്നപ്പോൾ കൈ കൊടുത്തു, ആ വീഡിയോ വൈറലായില്ല. സറഫുദ്ദീൻ വന്നപ്പോൾ കൊടുത്ത വീഡിയോ അതും വൈറലായില്ല, കൊടുത്ത റിവ്യൂവും വൈറലായില്ല. അവസാനം പോകാൻ കാലത്ത് ലാലേട്ടനൊപ്പം പടം ചെയ്യാൻ പോവാണല്ലോ സത്യന്തി കണ്ട, അതെങ്ങനെയാ ചോദിച്ചാൽ ചോദിച്ചാൽ അപ്പോൾ പുള്ളിക്കാരത്തി അവിടെ ബിസിയായി പോകാനുള്ള തിരക്കിലായി.
ഉം,
നിങ്ങൾ പുള്ളിക്കാരത്തി ഇങ്ങനെ ഒരു മൾട്ടി ടാസ്കിങ് പറ്റില്ല, ഒരു കാര്യം അറ്റ് ടൈം ചെയ്യണം, ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ വേറെ വീഡിയോ വന്നിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യുമ്പോൾ പുള്ളിക്കാരത്തി അത് മാത്രം ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ, മറ്റേ കാര്യം പുള്ളിക്കാരത്തി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
അങ്ങനെ പറ്റിയ സംഭവമാണ്. അതിന് ആൾക്കാർ അവർക്ക് ജാടയാണ്, എന്തൊക്കെയാ പറയുന്നത്.
ഉം, ഉം,
അവരെന്നോട് വളരെ നല്ല, ഞാൻ എൻ്റെ അടുത്ത് ഞങ്ങൾ അടിയിൽ നിന്ന് പടം കണ്ടത് ഫസ്റ്റ് അവിടെ കഴിഞ്ഞപ്പോൾ പോയി പറഞ്ഞു നല്ല പടം പറഞ്ഞു, വളരെ നല്ല രീതിയിൽ എന്നോട് സംസാരിച്ചത്.
ഉം, ഉം,
ഒരു ജാട അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എന്നോട് ജാടയോടെ പിന്മാറിയ ഷാനിയപ്പം പണ്ട് എന്നെ ഒഴിവാക്കി.
സാനിയ അയ്യപ്പൻ. ഉം.
പക്ഷെ ഒരിക്കലും ഐശ്വര്യലക്ഷ്മി അറിയില്ലല്ലോ.
സാനിയ ഇപ്പം എന്ത് ജാടയോട് പിന്നെ?
അങ്ങനെയല്ല, നമ്മളടുത്ത് പോയപ്പോൾ ഒഴിഞ്ഞു മാറി. രണ്ട് മീഡിയക്കാർ പറഞ്ഞ പ്ലാൻ ഉണ്ടാവില്ല, എന്നെയും പിറരെ അവോയ്ഡ് ചെയ്തു, രണ്ടുപേരും അപമാനിച്ചു.
ഉം, ഉം, ഉം. ഓക്കെ.
അത് ജാടയാണോ ഇത് പ്ലാൻഡാണോ അറിയില്ല.
അതൊക്കെ പോട്ടെ. ഐഷു ഐ- ഐഷു വിളിച്ച് വിളിച്ചായിരുന്നോ?
എന്നെ വിളിച്ചോണ്ടില്ല.
വിളിച്ചിട്ടില്ല. സംസാരിക്കണമെന്നുണ്ടോ?
ഏ ഞാൻ അവർ വിളിച്ചു, പക്ഷെ അവൻ്റെ മാനേജറെ ഫോൺ എടുത്തതാണ്.
സംസാരിക്കണമെന്നുണ്ടോ? കൊടുത്തത്. ഉം.
എനിക്കതൊരു ദേഷ്യമൊന്നുമില്ല.
അല്ല, അവർക്കും ദേഷ്യമൊന്നുമില്ല.
പിന്നെ ഇപ്പോൾ ലാലേട്ടനെ വിളിക്കാൻ പോലില്ല തെന്നിക്കാർ പടം.
ഉം, ഉം. അതെ, സത്യൻ അന്തിക്കാട് പടം.
അവർ professor P C Thomas central coaching ക്ലാസ്സിൽ പഠിച്ചാണ്, ഞാനും അവിടെ ഉണ്ടായത്.
ആ.
ഒന്നിച്ചല്ല, ഞാനും P C Thomas central coaching ക്ലാസ്സിൽ പോയതാണ്.
ഉം,
എനിക്കത് നല്ല അഭിപ്രായമുള്ളൂ, ഡോക്ടറാണ്, തിരുവനന്തപുരംകാരി.
ഉം. ആ
ഇപ്പോൾ ഈ ഇന്നാലെ എന്തോ ഇന്റർവ്യൂവിൽ കണ്ടു, അവരിനി കല്യാണം കഴിക്കുന്നേ ഇല്ല, കല്യാണം വേണ്ട.
ആ അത് പറഞ്ഞപ്പോഴാണേ കുറച്ച് മുന്നേ ഒരു സംഭവം കണ്ടല്ലോ.
മനസ്സിലായി എന്തോ ഉദ്ദേശിച്ചതാണ്.
ഏ,
അത് തെറ്റിദ്ധരിച്ച്
ഇത് ശരിക്കും സത്യമാണോ?
ഇത് ഞാൻ ഉദ്ദേശിച്ച ചില വേർഡ്സ് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്.
തരേണ്ടടാ.
ഞാൻ പറഞ്ഞത് സിനിമയെ ഇവര് ഇവര് ഇപ്പൊ മായാനദിയിൽ നടന്നിട്ടല്ലോ, സിനിമയെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നാണല്ലോ, ജീവിതത്തിലല്ല.
ഏ
ആൾക്കാർ വീഡിയോ ജീവിതം മാറ്റി സിനിമ സിനിമ മാറ്റിയിട്ട് ജീവിതമാക്കുകയാണ്.
സിനിമയിൽ ചെയ്യാൻ, അതായത് സന്തോഷും ഐഷുമായിട്ട് അഭിനയിക്കുന്ന സിനിമ.
സിനി ഒരു കഥാപാത്രമായിട്ട് കഥാപാത്രമായിട്ട് മായാനദിയിൽ നടന്നു, മായാനദിയിലുണ്ടല്ലോ, അതുപോലെ കഥാപാത്രമായിട്ട്, അത് ജീവിതത്തിലല്ല.
ഉം, ഉം, ഉം.
പക്ഷെ ഇത് പുറത്ത് വരുമ്പോഴേക്ക് ന്യൂസ് വരുമ്പോൾ സിനിമയിൽ വിടും, ജീവിതമാണ്.
ആ, ആ.
ഇത് കേൾക്കുമ്പോൾ അവർക്ക് എന്ത് അവർക്ക് വളരെ മോശമായി തോന്നും, അവർ ചിലപ്പോൾ കാണുന്ന ഇതായിരിക്കും.
അതെ അതെ അതെ.
ഇവരുടെ സ്ഥാനത്ത് വേറെ നടിയാണെങ്കിൽ പിന്നെ കാര്യം പോകാനില്ല.
അടി അടി തന്നെ.
ആ ഞാൻ വേറെ ആൾക്കാണെങ്കിൽ പണിയായത് ഇത് ആൾക്കാർ തെറ്റിദ്ധരിക്കും.
അതെ, മമ്മൂക്ക പൃഥ്വിരാജ് ഒരു സംഭവം ഉണ്ടല്ലോ,
ആ അതന്നെ അതന്നെ. പൃഥ്വിരാജ് പറഞ്ഞു മമ്മൂക്കയ്ക്ക് സിനിമ ഭ്രാന്താണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മീഡിയയിൽ വന്നപ്പോഴേക്കും പൃഥ്വിരാജ് പറഞ്ഞു മമ്മൂക്കയ്ക്ക് ഭ്രാന്താണ്.
എന്താണ്?
പിന്നെ ഫാൻസ് അവിടെ അടി ഇടി നൂറ് പ്രശ്നമായി. ഇത് മീഡിയക്കാർ പലതും മാറ്റി പല സ്ഥലം പല വേർഡിൽ മാറ്റി മാറ്റി വെക്കും. അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഇത് തന്നെ ഇപ്പോൾ ഐശ്വര്യലക്ഷ്മിനായിട്ട് കാണുമ്പോൾ എന്തായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത്? എന്ത് മോശം. പക്ഷേ അത് സിനിമയിലാണ്. സിനിമയും ജീവിതം വ്യത്യാസമാണ്. കഥാപാത്രമാണ്. കഥാപാത്രം എന്തൊക്കെ നടന്നിരിക്കുന്നു. മുംബൈ പോലെ സിനിമയിൽ പൃഥ്വിരാജ് ഗേ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ
തന്മാത്രയിൽ ലാലേട്ടൻ ന്യൂഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ
അതിന് എത്രയോ എത്രയോ ഇത് അത് കഥാപാത്രമാണ്. ആ രീതിയിലെടുക്കണം. ഇപ്പം ഞാൻ തന്നെ ബ്ലഡി നൈറ്റ് സിനിമയിൽ ഒരു കുറച്ച് ഇന്റിമേഷൻ ചെയ്തു. അത് കഥാപാത്രമാണ്. കമലഹാസൻ സിനിമയിൽ ന്യൂഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഇത് കഥാപാത്രം ജീവിതത്തോട് വ്യത്യാസമുണ്ട്. ആ രീതിയിലെടുക്കണം. ഇപ്പം മമ്മൂക്ക കാതലിൽ ഗേ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ ആളുകൾക്ക് ആ ഒരു സിനിമ ആ ഒരു സിനിമ ഇത് ആ ഒരു ഔട്ട്ലുക്ക് ഇല്ല.
CinePhile മൂവി ഗ്രൂപ്പിനെ പറ്റി എന്താ അഭിപ്രായം?
ഏഹ് ഡീസൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്.
CinePhile മൂവി ഗ്രൂപ്പിനെ പറ്റി?
കാരണം ഈ ആവശ്യത വൾഗാരിറ്റിയോ അങ്ങനെയൊന്നുമില്ല. ഒരു എത്തിക്കൽ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഗ്രൂപ്പാണ്. പിന്നെ സിനിമാ ഫീൽഡിൽ ഒരുപാട് പേര് കോൺടാക്ട് ഉണ്ട് അവർക്ക്.
ഓക്കെ, എത്തിക്ക്.
നിങ്ങളെ നന്നായിട്ട് എനിക്കറിയാം. ഞാൻ എറണാകുളത്ത് വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു ഒരു വിജയ ഫാൻ്റെ അപ്പുകൂട്ടൻ അപ്പുകൂട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അത് ഈ CinePhile മൂവി ഗ്രൂപ്പിനകത്ത് തന്നെ സന്തോഷിനെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്.
അത് ഇന്നലെ ഇന്നലെ രണ്ട് ഇന്നലെ രണ്ട് ദിവസം വന്നു ലത്തീഫോ അങ്ങനെ പറഞ്ഞ ആർക്കെല്ലാം ഇടണ്ടായിരുന്നു, ആരെങ്കിലും വന്ന് ഇടണ്ടായിരുന്നു.
ആ അതെ, ലത്തീഫ്. അതെ
അപ്പൊ നിങ്ങളെ പറഞ്ഞ അവർ അവരിട്ടില്ലെങ്കിൽ അവർ തന്നെ നിങ്ങൾക്ക് പണി വെക്കുമോ?
അതെ, ഓക്കെ.
കിട്ടിയ അവസരം അല്ല, കിട്ടിയ അവസരം ഈ എതിരാളികളിലേക്ക് മുതലെടുത്തു.
അതെ, അതായത് പറഞ്ഞു വന്നത് ഈ ഇത്രയേറെ പോസ്റ്റുകൾ, ഈ പോസ്റ്റിനെ ചുവട്ടി വരുന്ന കമൻസ്, അപ്പോൾ സന്തോഷിന് അത് എങ്ങനെ മാനസികമായിട്ട് സങ്കടപ്പെടുത്തി?
എനിക്ക് ഈ തന്നെ വളരെ ഹേർട്ടായി.
സങ്കടമായി.
ഇടയ്ക്കിടയ്ക്ക് സൈബർ അറ്റാക്ക് ഡൗൺ ഉണ്ട്, സൈബർ അറ്റാക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ഇത് ഭയങ്കര അല്ല, ഇത് ഭയങ്കരമായിട്ട് സന്തോഷിനെ സങ്കടപ്പെടുത്തി.
ഇത് വളരെ നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത രീതിയിലല്ല പോയത്. ഞാൻ ഒരിക്കലും കമൻസ് വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ കമൻസ് എപ്പോഴും തെരുവിളിയാണ്.
ഈ ഈ കമൻസ് ഒക്കെ വായിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സങ്കടമായില്ലേ?
എൻ്റെ എനിക്കത് ആദ്യകാലത്തിലൊക്കെ പ്രശ്നമുണ്ടായി, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഫേമസ് ആയതുകൊണ്ട് ഗുണം പറഞ്ഞാൽ തൊലിക്കെട്ടി കൂടിയുണ്ട്.
ഏ
ഇപ്പൊ പെരേറ കൊടുത്തിട്ട് അവനെ മുഴുവൻ കാണുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. എന്നെ കണ്ട് തൊലിക്കെട്ടിയുണ്ട്.
അല്ല സന്തോഷ്, ഈ പോസ്റ്റ് കമൻസ് ഒക്കെ വന്ന സമയത്ത് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് സംസാരിച്ചല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി.
നല്ല ഇട്ടാലും പോസ്റ്റ് ഇവിടെ ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവാണ്. എങ്ങനെ പഠിപ്പിക്കും? അന്ന് തന്നെ എത്ര വീഡിയോ വന്നു, മീഡിയക്കാർ എത്ര എടുത്തു, ഇത് വൈറലായതല്ലേ. അപ്പോൾ അത് മീഡിയക്കാർ കുഴപ്പമല്ല. മീഡിയക്കാർ കുഴപ്പമാണെങ്കിൽ മറ്റൊരു വൈറലാവുണ്ടല്ലോ.
അതെ,
ഇത് മാത്രമേ ആളുകൾക്ക് വേണ്ട നെഗറ്റീവാണ്, അവർക്ക് വേണ്ട മസാലയാണ്.
മസാല.
അവർക്ക് സാറ്റിസ്ഫൈ, മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യാം. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, രണ്ടായിരം കാര്യം വെച്ച പിള്ളേർ, ഞാൻ ലുലുമാൾ ഡെയിലി പോകാറുണ്ട്, ബുക്ക് വായിക്കാൻ വേണ്ടി പോകാറുണ്ട്. ഭയങ്കര കളിയാക്കളാണ് ഇവർ. മറ്റുള്ളവർ വേദനിപ്പിച്ചാണ് എൻജോയ് ചെയ്യുന്നത്. എനിക്കതാ മനസ്സിലാവുന്നില്ല. അത് ഈ സോഷ്യൽ മീഡിയയുടെ കുഴപ്പമാണ്. ഇപ്പം നമ്മുടെ ജനറേഷൻ വന്ന് സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ കളി കണ്ടും ക്രിക്കറ്റ് കണ്ടും മോഹൻലാലും അവൻ്റെ സിനിമയിൽ കണ്ട് നമ്മൾ എൻജോയ് ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരുടെ എൻജോയ്മെൻറ്റ് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ വഴി നെഗറ്റിവിറ്റി, ഇങ്ങനെ മറ്റൊരാൾ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യാം.
അത് മറ്റൊരാളെ എത്രത്തോളം സങ്കടപ്പെടുത്തുന്നു എന്ന് അവരറിയുന്നില്ല.
ഇല്ല, അപ്പം എൻ്റെ മുമ്പിൽ കളിയാക്കുമ്പോൾ എനിക്ക് കേട്ടോ, പക്ഷെ അവർക്കത് പ്രശ്നമല്ല. അടുത്ത
സന്തോഷം അത്രയും വിഷമപ്പെടുത്തിയൊരു സംഭവം ഏതാ?
അങ്ങനെ സംഭവ സ്ഥലത്ത് പ്രതികരിച്ചപ്പോൾ പ്രശ്നം ഒരു അടിയല്ലേ ആയതാ. മറ്റേ ലുളുമാളിൽ വെച്ച് ഞാൻ ഒരുത്തനെ ചോദിച്ചു, എന്തിനാ കളിയാക്കി ചിരിച്ച് ചോദിച്ചാണ്. പുറകെ വന്ന് അടിക്കായിട്ട് അവനെ കേസിലായില്ലേ.
അടിച്ചു.
എൻ്റെ രണ്ടു ദിവസം കഴിയുമ്പോൾ അവനെ പൊക്കി.
പിന്നെ എന്തായാലും ഇപ്പോഴത്തെ ഒരു ജെൻസി പിള്ളേർ പറയും, രണ്ടായിരം കഴിഞ്ഞ വെച്ച പിള്ളേർ അവരാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്.
ഉം. സന്തോഷം അത്രയേറെ സിനിമാ ഭ്രാന്താണ്. ആ ഒരു സിനിമാ ഭ്രാന്ത് ഉള്ളത് കൊണ്ടാണ് തിയേറ്ററിൽ.
സിനിമ ഭ്രാന്തൊന്നുമല്ല എനിക്ക്. ഞാൻ പണ്ട് ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു, ടെണ്ടുൽക്കർ നമ്മളെ ക്രിക്കറ്റ് പറഞ്ഞ ഒരാളാണ്.
ഉം.
സിനിമ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഇവിടെ നൂറ് കൂട്ടം കാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് എൻ്റെ അമ്മയുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം. ഞാൻ ഡോക്ടറേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഗവൺമെൻറ് ജോബ് ട്രൈ ചെയ്യുന്നുണ്ട്. അവസാനം ഫിലിം റിവ്യൂ ചെയ്യണം. ഫിലിം റിവ്യൂ ചെയ്യാൻ ആകെ ഒരു ദിവസമാണ് ഞാൻ ഫ്രൈഡേ മാത്രമാണ് വനിതാ തിയേറ്ററിൽ പോകുന്നത്.
ഉം. ഉം.
ഇവന്മാർ പറയും ഞാൻ വനിതാ തിയേറ്ററിൽ താമസമാണ്.
ഉം.
ആകെ ഒരു ദിവസമാണ് വനിതാ തിയേറ്ററിൽ പോകുന്നത്, ഫ്രൈഡേ മാത്രം. എനിക്ക് നൂറ് കൂട്ടം നഷ്ടമാണ്. എൻ്റെ ഫാദർ വെച്ചാൽ വീട്ടിലെല്ലാ കാര്യം ചെയ്യുന്നത് ഞാനാണ്, എല്ലാ കാര്യങ്ങളും.
ഉം.
അമ്മയുടെ കാര്യം നോക്കണം, ഡോക്ടറേറ്റ് ഞാൻ ചെയ്യും. ഡോക്ടർ എൻ്റെ ആറ് റിസർച്ച് ജോബിൽ അഞ്ചെണ്ണം കഴിഞ്ഞു, എല്ലാം എല്ലാം ആയി. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു ഗവൺമെൻറ് ജോബ് ട്രൈ ചെയ്യുന്നുണ്ട്, അത് എഴുതിയിട്ടുണ്ടായി, പ്രിപ്പയർ ചെയ്യുന്നുണ്ടായി. അവസാനമാണ് ഫിലിം റിവ്യൂ ചെയ്യുന്നത്. ഇവന്മാർ വിചാരിച്ചാൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇതാണ് പെരയിലാണ് ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് പറഞ്ഞ് നടക്കുക.
അന്ന് സിനിമ കഴിഞ്ഞ് ഇത്രയും പ്രശ്നങ്ങളായതിനു ശേഷം പിറ്റേ പിറ്റേ ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് അഞ്ച് നാല് സിനിമ റിലീസ് ഉണ്ടായിരുന്നു. അന്ന് തിയേറ്ററിലോട്ട് വന്നില്ലല്ലോ.
ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. കാരണം കാരണം എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം നമ്മൾ നമ്മളൊന്നും ഉദ്ദേശിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് മനോരമയിൽ ഒരു ഒരു ന്യൂസ് വന്നു, എല്ലാ എല്ലാ ഷെയ്ക്കാനും നിഷ്കളങ്കമല്ല.
ആ
ഞാൻ ഞാൻ തെറ്റായിട്ട് ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. വളരെ ഇന്നസെൻ്റായിട്ട് കൊടുത്ത ഷെയ്ക്കാൻഡാണ്. അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു.
എല്ലാ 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 ഷെയ്ഖാനും നിഷ്കളങ്കമല്ല.
ഏഹ്
എല്ലാ ഷെയ്ഖാനും നിഷ്കളങ്കമല്ല.
എല്ലാ എല്ലാ ഷെയ്ക്കാനും നിഷ്കളങ്കം അറിയാം. എൻ്റെ ഷെയ്ക്കാനും നിഷ്കളങ്കമായിരുന്നു, എനിക്ക് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ആ രീതിയിലൊന്നും ഞാൻ അവർ കണ്ടിട്ട് പോലും ഇല്ല.
ഉം.
എന്തിനാണ് അവരങ്ങനെ എഴുതി അറിയില്ല. ഇവിടെ കേരളത്തിലെ ഫെമിനിസം പറയുന്നത് പുരുഷ വിരുദ്ധതയാണ്. ഡബ്ല്യു സി സിയിലുണ്ടെന്ന് പുരുഷന്മാരോട് വിരോധം.
പുരുഷ ഉം.
ഒരു ന്യൂസ് ഇടാണ്ട് അവർ കാത്തിരിക്കുകയാണ്.
ഉം.
ഇതിനെ ഡബ്ല്യു സി സി കുറേ കാണിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ എല്ലാ ഷെയ്ക്കാനും നിഷ്കളങ്കം അവർ പ്രതികരിച്ചിട്ട് പോലും ഇല്ല, ഒന്നും മിണ്ടിയിട്ടില്ല. അവർ അവർ വളരെ ഒരു സിമ്പിളായ പെൺകുട്ടിയാണ്. അവർ വന്ന് അഭിനയിച്ചു, അവർ പോയി, അവർ വന്ന് വന്നു, അവർ കണ്ടു, അവർ പോയി. അവരെന്തൊക്കെയോ കൺഫ്യൂഷൻ തന്നെ, ആരും കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലമോ എന്തൊക്കെ കൺഫ്യൂഷൻ, അതിൻ്റെ ടെൻഷനിലായിരുന്നു അവർ.
ഉം.
അവർ സാധാരണ ആർട്ടിസ്റ്റിൻ്റെ മുകളിലാണ് ബാൽക്കണിയിലായിരിക്കണം, ഇവർ അടിയിലായിരുന്നു. ടിക്കറ്റിൻ്റെ കൺഫ്യൂഷനോ എന്തൊക്കെ കൺഫ്യൂഷൻ അറിയില്ല. അതിൻ്റെ ഇടയിൽ അവർക്ക് എന്നാൽ അവർ ഷെയ്ക്കാൻ്റെ വന്നാൽ വേറെ ചാൻസ് വേറെ ഉണ്ട്, അതൊന്നും വൈറലായില്ല, അതൊന്നും വൈറലാവില്ല.
അതൊന്നും ആരും കണ്ടില്ല.
അത് ഇട്ടില്ല.
അത് അത് ഫോട്ടോയും വീഡിയോസൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും വേണ്ട.
പോണ വീഡിയോ ഇങ്ങനെ ഓട്ടം വരിക, അവർ നല്ല വീഡിയോസ് എടുത്താൽ അത് ഓടുന്നില്ലല്ലോ, ഇങ്ങനത്തെ വീഡിയോസിൽ ഓടുന്നത്.
അതെ അതെ.
അപ്പോൾ ആളുകളുടെ കുഴപ്പമാണ്.
അവിടെ ഇത്തരം
നമ്മുടെ സൊസൈറ്റി നെഗറ്റിവിറ്റി വളരെ കൂടി വരികയാണ്.
ആയിക്കോട്ടെ, എല്ലാം ശരിയാവും.
എല്ലാം ശരിയാവട്ടെ.
ആയിക്കോട്ടെ, ഇത്തരം നെഗറ്റീവ്
എനിക്ക് എനിക്ക് കിരീടത്തിൽ ചെങ്കോലിൽ ലാലേട്ടൻ ഡയലോഗുണ്ട്, ഒന്നും ശരിയാവില്ല, അങ്ങനെയൊക്കെ ഞാൻ ചിലപ്പോൾ പോകാറുണ്ട്.
ഓക്കേടാ.
എല്ലാം ശരിയാവട്ടെ.
അതായത് ഇത്തരം കമൻസും പോസ്റ്റുകളൊക്കെ ഇടുന്ന ആൾക്കാരോട് സന്തോഷം എന്താ പറയാനുള്ളത്? ഇത്രയും ഇത്രയും നമ്മളെ സങ്കടപ്പെടുത്തി
നിങ്ങൾ കുറച്ച് മനുഷ്യത്വം കാണിക്കുക, നിങ്ങൾ കുറച്ച് മനുഷ്യത്വം കാണിക്കുക, നല്ല മനുഷ്യരാവുക, അത്രേ പറയാനുള്ളൂ. എൻ്റെ കുഴപ്പമാണ്, ഞാൻ എല്ലാം തുറന്നു പറഞ്ഞു, എല്ലാം സത്യസന്ധമായിട്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ മനുഷ്യത്വം കാണിക്കുക.
ഈ വീഡിയോയുടെ ചോട്ടിൽ തന്നെ ഇത്തരം മോശപ്പെടുന്ന ഭയങ്കര മോശം കമന്റ് സന്തോഷിന്റെ തന്നെ.
അത് നമുക്ക് മാത്രമല്ല, എല്ലാവർക്കും എല്ലാവർക്കും കേൾക്കുന്നുണ്ട്. ലാലേട്ടനായാലും മമ്മൂക്കയായാലും എല്ലാവർക്കും തെറിവിളി കേൾക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവില്ല ഇവർക്ക് ഇത് ഇത് ഇവരെന്നെ എഴുതുന്നതാണോ അല്ലെങ്കിൽ യൂട്യൂബിൽ സ്വന്തമായി ജനറേറ്റ് ചെയ്യണമാണോ അറിയില്ല.
അല്ല, സന്തോഷിന്റെ പോസ്റ്റിന്റെ ചുവട്ടിലൊക്കെ വരുന്ന കമന്റ് ശ്രദ്ധിച്ചറിയാൻ പറ്റും സന്തോഷിനെ ഭയങ്കര മോശപ്പെടുത്തി.
വളരെ മോശം, ഒരിക്കലും പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്. അത് മരിച്ചു പോയ ഫാദറിനെ കുറിച്ച് മറ്റേക്കാണ് എഴുതുന്നത്. അത് വളരെ മോശമാണ്. അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കുറിച്ച് പറഞ്ഞോ, വീട്ടുകാരെ കുറിച്ച് എന്തിനാ പറയണം?
അത് വളരെ മോശമാണ്.
അതെ, ഈ കമന്റുകളൊക്കെ ഇടാം. ഭയങ്കര ഒരാളെ വ്യക്തിഹത്തി, ഒരാളെ ടാർഗറ്റ് ചെയ്ത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
നിങ്ങളും കേൾക്കണ്ടല്ലേ? നിങ്ങളും കേൾക്കണ്ട, എല്ലാവരും കേൾക്കുന്നുണ്ട്, എല്ലാ സെലിബ്രിറ്റീസും കേൾക്കുന്നുണ്ട്.
അതൊക്കെ പോട്ടെ, എന്തായാലും എല്ലാം അടിപൊളിയാവും.
എല്ലാം ശരിയാവട്ടെ.
ഓക്കെ, എന്തായാലും ഐഷു ഐഷുവിനെ ഉറപ്പായും നേരിട്ട് കാണുമ്പോൾ സംസാരിക്കും.
ഐശ്വര്യ കാണുമ്പോൾ പറഞ്ഞേക്കാം, തെറ്റിദ്ധാരണയാണ് പറഞ്ഞാൽ മതി.
അതെ, എനിക്ക് സംസാരിക്കാൻ ഒരവസരം കിട്ടി ഞാൻ ഉറപ്പായും പറഞ്ഞേക്കാം.
പറയണം, ഇനി ആറാട്ടനെ തെറ്റിദ്ധരിച്ചാന്ന് പറയണം,
ഓക്കെ, ഉറപ്പ് ഉറപ്പായും ഞാൻ പറയും. സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായും ഞാൻ പറയും, ഉറപ്പായും പറയും.
പറയണം, ഐശ്വര്യ പറയണം. ഓക്കെ.